പുരുഷാധിപത്യം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലുണ്ട്, സിനിമയിലുണ്ട്, സാഹിത്യത്തിലുണ്ട്. സാഹിത്യം ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്, കാരണം സ്ത്രീകൾ കൂടുതൽ എഴുത്തുകാർ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പുരുഷാധിപത്യം കുറയണം, സ്ത്രീകളുടെ ആധിപത്യം കൂടണം, സ്ത്രീകളുടെ പെർസെൻറ്റേജ് വർദ്ധിക്കണം. ഇങ്ങനെ പറയാനും എനിക്ക് അവകാശമുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ വിമൻസ് ലിബറേഷൻ വിഷയമാക്കിയ ഒരു സിനിമ എടുത്തത് ഞാനാണ്, മോഹിനിയാട്ടം. എൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ മോഹിനിയാട്ടം എന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിഷയമാണ് കൈകാര്യം ചെയ്തത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ പ്രശ്ന സ്ത്രീ പീഡനമാണ് കൈകാര്യം ചെയ്തത്. അതായത് പുരുഷന്മാരാൽ മൂന്ന് തരത്തിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട മൂന്ന് സ്ത്രീകൾ എങ്ങനെ ജീവിതത്തെ നേരിട്ടു എന്നാണ് മോഹിനിയാട്ടം സിനിമ പറയുന്നത്. അതിൽ നായകനില്ല. മലയാളത്തിൽ മലയാള സിനിമയിൽ നായകനില്ലാത്ത ആദ്യത്തെ അവസാനത്തെ സിനിമയാണത്. അതിൽ മൂന്ന് നായികമാരും വില്ലന്മാരും മാത്രമേ ഉള്ളൂ. വില്ലനല്ലാത്ത ഒരു പ്രതിനായകനല്ലാത്ത ഒരു പുരുഷ കഥാപാത്രം അവൻ ഭ്രാന്തനുമാണ്. അത് അഭിനയിച്ച അന്നത്തെ ഏറ്റവും വലിയ ഹാസ്യമാണ് അടൂർ ഭാസിയാണ്. അങ്ങനെ ഒരു പടം എടുക്കാനും ധൈര്യം മുപ്പത്തഞ്ച് വയസ്സിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ചവരാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, സ്ത്രീകളുടെ നിലവാരം ഉയരണമെങ്കിൽ പ്രഭാഷണം നടത്തിയാൽ പോരാ, അതിന് നിയമങ്ങൾ ഉണ്ടാവണം. അത് നിർമ്മിക്കേണ്ടത് നിയമസഭയുടെ ജോലിയാണ്. ഈ മുപ്പത്തിമൂന്നിൽ മൂന്നിൽ ശതമാനം എന്ന് പറഞ്ഞാൽ പോരാ. എൻ്റെ പറയും, എന്തിനീ മുപ്പത്തിമൂന്ന് മൂന്നിൽ ശതമാനമാക്കുന്നത്? ഔദ്യോഗിക രംഗത്ത് സ്ത്രീകൾ എത്രയുണ്ട്, അധ്യാപക രംഗത്ത് സ്ത്രീകൾ എത്രയുണ്ട്, എന്തുകൊണ്ട് അമ്പത് ശതമാനം ആക്കിക്കൂടാ? ഇരുപത് പേരുള്ള മന്ത്രിസഭയിൽ പത്ത് പെൺമന്ത്രിമാരും പത്ത് പുരുഷമന്ത്രിമാരും ആയാലും എന്താ കുഴപ്പം? ആകാശം ഇടിഞ്ഞു വീഴും. അപ്പോൾ ഈ ആദ്യമായിട്ട് നമ്മൾ പുരുഷന്മാരാണ് പുരുഷാധിപത്യത്തിൽ വിമോചിതരാകേണ്ടത്. ഞാൻ പണ്ടേ വിമോചനായി കഴിഞ്ഞവനാണ്. എൻ്റെ എൻ്റെ ആത്മകഥ ഇപ്പോൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ആത്മകഥയെ പോലും എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയുടെ സ്ത്രീത്വത്തെ ഞാൻ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിലെ സ്ത്രീകളെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീകളാണ് കുടുംബത്തെ നിലനിർത്തിയെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ കാലഘട്ടത്തിലും കുടുംബത്തെ നിലനിർത്തിയ സ്ത്രീകളാണ്, പുരുഷന്മാരല്ല. അത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലും അതെ, അണുകുടുംബ വ്യവസ്ഥയിലും അതെ. ഇന്ന് അന്നത്തെ കാലത്ത് അമ്മാവന്മാരുടെ അധി ആധിപത്യം ഇരുന്ന കാലത്തും കുടുംബം നിലനിർത്തുന്ന സ്ത്രീകളാണ്. ഇപ്പം ഇന്നത്തെ കാലത്തും ഉദ്യോഗസ്ഥരായ സ്ത്രീകളുണ്ട്. ഉദ്യോഗം നോക്കിക്കൊണ്ട് വീട്ടും വീട്ടുപണി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. രാവിലെ എട്ട് മണിക്ക് ഓടിപ്പിടിച്ച് എല്ലാം ചെയ്തു കൊടുത്ത് ഭർത്താവിന് ആഹാരം കൊടുത്ത് കുട്ടികൾക്ക് ഒരു ഒരുക്കി സ്കൂളിലേക്ക് അയച്ചിട്ട് അവർ ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോയി തിരിച്ചു വന്ന് വീണ്ടും അവർ അടുക്കളയിൽ കയറുന്നുണ്ട്. അപ്പോൾ എവിടെ ഇപ്പോഴും പുരുഷാധിപത്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിയമസഭ കൊണ്ടുവരേണ്ട പുതിയ മാറ്റങ്ങൾ. ഇതൊക്കെയാണ് എൻ്റെ ബലമായ വിശ്വാസം. അതായത് സ്ത്രീത്വത്തോടുള്ള കടപ്പാട് നിലനിർത്തുക, നിയമസഭയിലെങ്കിലും പുരുഷാധിപത്യം അവസാനിപ്പിക്കുക, അപ്പോൾ കൂടുതൽ ആളുകളെ പോലീസിലും മറ്റുമൊക്കെ പോലീസിലും മറ്റുമൊക്കെ കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരിക. കാരണം പലപ്പോഴും ഈ പോലീസ് സ്റ്റേഷനുകളിൽ പോലും ബലാത്സംഗം നടക്കുന്നുണ്ട്, പുറത്താരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പാവപ്പെട്ട പെണ്ണ് കുറ്റ അവളുടെ കഷ്ടപ്പാട് ഭർത്താവിന് പോലീസ് പിടിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവളെ ദുരുപയോഗ അവളുടെ അവളെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന പുരുഷ പോലീസുകാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ നിലയൊക്കെ മാറണം. ആ നിലയൊക്കെ മാറണമെങ്കിൽ കൂടുതൽ സ്ത്രീകൾ പോലീസിലേക്ക് വരണം, പോലീസിലേക്ക് വരണം. ഇതിനൊക്കെ നിയമസഭയാണ് നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. ആ മാറ്റം ഉണ്ടാകണം.